ഇന്നത്തെ എപ്പിസോഡിലെ കുറേ പേര് ചിന്തിക്കുന്ന കാര്യം ഉണ്ടായിരിക്കും, നെവിൻ ഇന്ന് ക്യാപ്റ്റൻസി ടാസ്കിൽ കാണിച്ച കുറേ കാര്യങ്ങളുണ്ടല്ലോ, അത് ഓവറല്ലേ, നെവിൻ നോമിനേഷൻ എടുത്ത് വന്നപ്പോഴത്തേക്കും ഭയപ്പെട്ടുകൊണ്ടല്ലേ അങ്ങനെ ചെയ്തെന്നുള്ളത്.
ആ. ഉം. ആ, അതിന്റെ ഫ്രസ്ട്രേഷൻ അല്ലേ?
ഞാൻ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ആ അതിന്റെ പ്രശ്നം ഞാൻ കുറച്ച് സോഷ്യൽ മീഡിയയിൽ അങ്ങനെയുള്ള കുറച്ച് വീഡിയോസ് കാണുകയും ചെയ്തു.
ഉണ്ട്. ആ.
നെവിൻ കാണിച്ചത് ഭയങ്കര ഓവറായി പോയി, നോമിനേഷൻ പേടിച്ച് അങ്ങനെ ചെയ്തതാണെന്നൊക്കെ. പക്ഷേ എനിക്കങ്ങനെയല്ല തോന്നിയത്.
ഉം.
ഓരോരുത്തരും ഓരോ കാഴ്ചപ്പാടാണല്ലോ. ഇപ്പോൾ തൻ്റെ കാഴ്ചപ്പാട് എന്താണെന്ന് വീഡിയോസ് കാണുന്ന മറ്റുള്ള ആൾക്കാരുടെ കാഴ്ചപ്പാട് എന്താണെന്ന് എനിക്ക് അറിയില്ല.
അറിയില്ല.
ബട്ട് എൻ്റെ കാഴ്ചപ്പാടിൽ നെവിനാ ചെയ്തത് ആ രസം ഉണ്ടായിരുന്നു.
കറക്റ്റ്.
കറക്റ്റെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഇത് രസമുള്ള പരിപാടിയായിരുന്നു.
ആ.
കാരണം ഇന്നത്തെ ദിവസം ഈ ക്യാപ്റ്റൻസി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനൊരു ടാസ്ക് കൊടുക്കുമ്പോഴത്തേക്കും അത് രസകരമാക്കാനായിട്ടുള്ള എന്തെങ്കിലും ഓപ്ഷൻ ഇപ്പൊ അവർ തന്നെ ഓൾറെഡി തീരുമാനിച്ചു കഴിഞ്ഞു, വലിക്കാൻ പാടില്ല, അവർ തീരുമാനിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും ബോഡി ടച്ച് ചെയ്യാൻ പാടില്ലെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. പിന്നെ ഈ ടാസ്ക് രസകരമാക്കാൻ എന്താ ഉള്ളത്? ഒന്നുമില്ല. അപ്പോൾ അതിനിടയ്ക്ക് നെവിൻ വന്ന് കാണിച്ചപ്പോഴത്തേക്ക് അത് അനുമോളെ ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് നെവിൻ കാണിച്ചത്. ഓരോരുത്തർക്കും അവിടെ ടാർഗറ്റിംഗ് ഗെയിം ഉണ്ടാവും.
നെവിൻ ഇങ്ങനെ വരുന്ന വരുന്നതിന് തൊട്ട് മുന്നേ വരെ ആ കയറും പിടിച്ച് മൂന്നെണ്ണം അങ്ങോട്ടും അങ്ങോട്ടും നടക്കുന്നതല്ലാതെ പക്ഷെ ഒന്നും നടന്നില്ലായിരുന്നു.
ആ വേറൊന്നുമില്ല. ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, നെവിൻ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ നമുക്ക് ബിഗ് ബോസിന് ഇന്നത്തെ എപ്പിസോഡ് കട്ട് ചെയ്യാൻ പോലും ഒന്നും ഉണ്ടാവത്തില്ല.
വേറെ ഇല്ല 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 അങ്ങോ അവരങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു അത്രയൊക്കെ ഉള്ളൂ.
വെറും അത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഒരു ഉണ്ടയും കാണത്തില്ല. അതുകൊണ്ട് പേഴ്സണലി എനിക്ക് ആ പരിപാടി ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇനി നെവിൻ അവിടെ നോമിനേഷനെ ഭയന്നാണ് അങ്ങനെ ചെയ്തെങ്കിൽ സി വേറെന്താ അവിടെ ചെയ്യണ്ടേ? ഇന്നത്തെ എപ്പിസോഡിൽ വേറെ എന്താ അവിടെ ചെയ്യാനായിട്ടുള്ളത്?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
അല്ല, വേറൊന്നും ചെയ്യാനായിട്ടും ഇല്ല. അപ്പോ നോമിനേഷനെ ഭയന്നാണ് നെവിൻ ചെയ്തതെന്ന് കുറച്ച് ആൾക്കാർ പറയുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് അത് അനുമോളുടെ പക്ഷക്കാർ മാത്രമായിരിക്കും, അല്ലെങ്കിൽ അനുമോളെ താങ്ങി നടക്കുന്ന ആൾക്കാർ മാത്രമായിരിക്കും, ആ അനുമോളുടെ പി ആർ ആയിരിക്കും.
അതെ അതെ. സോറി, അനുമോന്റെ പി ആർ.
ഇപ്പൊ യൂട്യൂബിൽ അങ്ങനെ ഒരു വീഡിയോ കണ്ടെങ്കിൽ തന്നെയും അവരുടെ ഉദ്ദേശം അനുമോൾ വിന്നറാക്കണമെന്നാണ്, അല്ലെങ്കിൽ അവർ അനുമോളെ താങ്ങി വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും സ്വാഭാവികമായിട്ട്. അതുകൊണ്ടായിരിക്കും അവര് നെവിന്റെ കാര്യത്തിൽ ആ ഒരു അഭിപ്രായം സ്വീകരിക്കുന്നതെന്ന് എനിക്ക് പറയാനായിട്ടുള്ളൂ
ആക്ച്വലി ഇന്ന് ഏറ്റവും കൂടുതൽ ഫ്രസ്ട്രേറ്റഡ് ആയത് അനുവല്ലേ?
ഉറപ്പായിട്ടും.
അത് നിസ്സാര കാര്യത്തിനൊക്കെ.
കാരണം ആ നെവിൻ അങ്ങനെ ഒന്ന് കാണിക്കുമ്പോഴത്തേക്കും, പാത്രം കഴുകുന്ന സമയത്ത് അങ്ങനെ കാണിക്കുമ്പോഴത്തേക്കും അനു ഫ്രസ്ട്രേറ്റഡ് ആയില്ലായിരുന്നെങ്കിൽ നെവിൻ ചിലപ്പോൾ പക്ഷേ കിടപ്പും കാര്യങ്ങളൊന്നും കാണിക്കണമെന്നില്ല, അതങ്ങ് ഇട്ടിട്ട് പോയേനെ.
ഇല്ല ഇല്ല ഇല്ല, ഒന്നും വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ. അല്ല, തൊട്ടപ്പുറം ഇപ്പുറം നിന്ന ആര്യനും സാബുമാനും ഈ ഒരു ഇഷ്യൂസ് ഇല്ല.
അതെ,
അവര് വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്. തിരിച്ചങ്ങോട്ട് പോയിട്ട് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
അല്ല അതിനകത്ത് അനുമോൾ അറ്റ അറ്റത്താ നിന്നിരുന്നേ.
അതെ അതെ അതെ.
പിന്നെ നെവിൻ കാണിച്ച ഒരു കാര്യത്തിലും എനിക്ക് വിയോജിപ്പുണ്ട്.
വെള്ളം
വെള്ളം ഇങ്ങനെ, അതായത് എച്ചിൽ വെള്ളം എടുത്ത് ഇങ്ങനെ തളിച്ചിടുമ്പോഴത്തേക്ക് അത് ശരിയല്ല. അത് നെവിൻ കാണിക്കുന്നത് അത് അനുമോളുടെ ഭാഗത്താണ് ഞാൻ, കാരണം അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ല എന്നുള്ളത് അതും കൂട്ടത്തിൽ എല്ലാം പറയണമല്ലോ. ഇനി വേറൊരു കാര്യം, സാബുമോൻ ക്യാപ്റ്റനായി, ഫൈൻ, സാബുമോൻ ക്യാപ്റ്റൻ ആയിക്കോട്ടെ, ആ വീട്ടുകാർക്ക് അത് തന്നെ വേണം. കാരണം ഒരു ഗെയിമും കളിക്കാണ്ട്, കാരണം എപ്പോഴും ക്യാപ്റ്റൻ ആക്കേണ്ട ആരെയാണ് ഈ വീക്ക്ലി ടാസ്കിൽ അല്ലേ?
വീക്ക്ലി
നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച, ഓക്കെ സാബുമോൻ കാഴ്ചവെച്ചിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിൽ തന്നെയും സാബാൻ അവിടെ ഒരു കോണ്ടന്റും കൊടുക്കുന്നില്ലെന്ന് വെറുതെ ഒരു ചൊറിയും കുത്തിക്കൊണ്ട് മൂലൊക്കെ മാറിയിരിക്കുകയാണെന്ന് ആ ഹൗസിലുള്ള എല്ലാവർക്കും നന്നായിട്ട് അറിയാം.
അറിയാം.
ഈ അറിയാവുന്ന ആൾക്കാർ എന്തിനാണ് ക്യാപ്റ്റൻസി നോമിനേഷനകത്ത് സാബുമാന്റെ പേര് വിളിച്ച് പറയുന്നത്? എനിക്ക് അത്രയും പോലും ബുദ്ധിയില്ലേ?
അതും ഈ ലാസ്റ്റ് മിനിറ്റില് ഒരു കളി സാബുമാന് കാലിബർ ഉണ്ട് കളിക്കുന്നത് കാണാൻ.
അത് ലാസ്റ്റ് ടൈമിൽ. അപ്പൊ സാബുമോൻ ക്യാപ്റ്റൻ ആയത് കണക്കായി പോയെന്നേ ഞാൻ പറയത്തുള്ളൂ.
അത് അതിന് പറ്റിയ സമയമല്ല ഇത്. ഇനി മൂന്നോ നാലോ ആഴ്ചക്കുള്ളിൽ പരിപാടി തീരും.
എന്ത് കാര്യത്തിനാണ് ഇനി സാബുമാനാണോ ക്യാപ്റ്റൻ ആവേണ്ടത് എന്ന് ചോദിച്ചാൽ ഞാൻ ഞാൻ ലൈവ് കണ്ടില്ല. ഞാൻ ഒരു കാര്യം പറയാം, എപ്പിസോഡിൽ ഞാനിപ്പോൾ ഈ വീട് തമ്പനിയിൽ അതൊരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോയിൽ സാബുമാന്റെ ഈ ഷോൾഡർ ലെവലിൽ കൈ വെക്കുന്ന പറയുമ്പോൾ ഇത് ഇങ്ങനെ നിൽക്കേണ്ട കൈ അല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും അല്ല ഷോൾഡർ ലെവൽ കൈ എന്ന് പറയുന്നത്.
അല്ല, ഞാൻ എപ്പിസോഡിൽ കണ്ടതാണ് സാബുമാന്റെ കൈ വളഞ്ഞത്. ലാസ്റ്റ് മിനിറ്റിൽ വളഞ്ഞിട്ടുണ്ട്.
സാവന്റെ കൈ വളഞ്ഞിട്ടുകൊണ്ട് കൈ താഴത്തെ സാവൻ ബോഡി ഇങ്ങനെ കൊടുത്താ നിൽക്കുന്നത്, ബോഡിയിൽ ഇങ്ങനെ ഫോഴ്സ് കൊടുത്തിട്ട്
അല്ല, സാബുമോൻ ഫുൾ എഫോർട്ട് ഇവിടെ ഇട്ടേക്ക് സൈഡിലാണ് കൊടുത്തത്.
സൈഡ് കൊടുത്തേക്കുന്നത്, ബോഡിയിൽ വിട്ടിട്ട് കൊടുത്തേക്കും, അതൊക്കെ ഫൈൻ.
അതെങ്ങനെ ആയിക്കോട്ടെ, അത് ആർക്കും ചെയ്യരുതെന്ന് പറയാൻ പറ്റത്തില്ല.
പക്ഷെ സാബുമോൻ ഷോൾഡർ ലെവലിലേക്ക് കൈ താഴ്ത്തു പോകുന്നുണ്ട്. അപ്പൊ ഈ പറയപ്പെടുന്ന ആദിലേക്ക് അവിടെ വിഷയം ഉണ്ടായിരുന്നില്ല.
താഴുന്നുണ്ട്, കൈ മടങ്ങുന്നുണ്ട്.
പിന്നെ ഈ ക്യാപ്റ്റൻ ആരാണ്? ആദിലയാണോ നൂറയാണോ? ആദില അവിടെ തീരുമാനം എടുക്കുമ്പോഴത്തേക്ക് നൂറാണ് കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിനകത്ത് എനിക്ക് തോന്നുന്ന കാര്യം അറിയോ, അനുമോൾ ആദ്യം ഔട്ടായല്ലോ. അപ്പൊ അനുമോൾക്ക് ഏറ്റവും കൂടുതൽ എതിർപ്പുള്ളത് ആര്യനോടാണ്.
ആര്യന്
അപ്പോ സത്യം പറഞ്ഞാൽ ആദിലയ്ക്കും നൂറയ്ക്കും ഒക്കെ ആ ആര്യനങ്ങ് പൊക്കോട്ടെ എന്നുള്ളൊരു ധാരണയിലേക്ക്.
അത് ആര്യനത് പറയുന്നുണ്ടല്ലോ ഇതില്. പക്ഷെ എനിക്ക് ആ, ഈ അത്രയും വലിയ വഴക്ക് നടന്നതും
അല്ല, എനിക്ക് അതിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദില അവിടെ ആദിലെ നൂറയും കാണിച്ചത് ഭയങ്കര ചീപ്പായി പോയി.
ഭയങ്കര മോശമായി പോയി.
എനിക്ക് എനിക്ക് ആദില കാണിച്ചത് ചീപ്പായി പോയിട്ടെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അത് മാത്രമല്ല, ലക്ഷ്മി അതിനിടക്ക് കാണിക്കുന്ന കുറച്ച് ഷോ ഓഫ് ഉണ്ട്.
ആ, ഇതിനിടയ്ക്കൂടെ അതെന്തായിരുന്നു?
ലക്ഷ്മിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്പേസും ഇല്ല.
ഇന്ന് സ്പേസ് കിട്ടിയില്ല അതിന്റെ അതിന്റെ
ഞാൻ എപ്പോഴും പറഞ്ഞതാണ്, ഇതുപോലെ നിലപാടില്ലാത്ത ഒരാള് ഈ ബിഗ് ബോസിന് ചരിത്രത്തിൽ വരെ വന്ന് കാണത്തില്ല. അപ്പോൾ എന്തെങ്കിലും കാണിക്കണ്ടേന്ന് വിചാരിച്ച് കാണിക്കുന്നതാണ്. പക്ഷെ ലക്ഷ്മി കാണിക്കുന്ന കാട്ടാൻ കാണുമ്പോഴത്തേക്ക് സത്യം പറയുള്ളൂ, നമുക്ക് ഭയങ്കരമായിട്ട്, അതായത് ഇത്രയും ഓവറാക്കേണ്ട ആവശ്യമുണ്ട് ഒരാള്, എന്തിനാണ് ഈ ഓവറാക്കുന്നത്? കുറച്ച് നേരം മുന്നേ ആര്യനെ താങ്ങി നിൽക്കും, അവസരം കിട്ടുമ്പോഴത്തേക്ക് ആര്യന്റെ കാലെ പിടിച്ച് നിലത്തിലടിക്കും.
ഉം.
ആദിലെ നൂറേയും വീട്ടിൽ കയറ്റാൻ, അങ്ങനെ ഒരു ആൻസറാണ്, ആദിലെ നൂറേയും വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്ന് പറയും.
ഇന്നലെ ഷാനവാസിനോടായിരുന്നു. ഉം.
എന്നിട്ട് അവസരം കിട്ടുമ്പോഴത്തേക്ക് അവരുടെ മൂഡ് താങ്ങി കൊടുക്കുകയും ചെയ്യും. ഇനി ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യും, ഷാനവാസിനെ എതിർത്തിക്കും. അക്ബറിന്റെ താങ്ങി നിൽക്കും, അക്ബറിനെ എതിർത്തിക്കും. നെവിനെ സപ്പോർട്ട് ചെയ്യും, നെവിനെ മറ്റേ ഇതില്ല, അത് ഇങ്ങനെ, അതായത് നമ്പാൻ കൊള്ളാത്ത ഒരാളാണ് ലക്ഷ്മി എന്ന് പറയുന്നത്, ഒരു സംശയവും വേണ്ട.
അതെ അതെ, എല്ലാ നാടകവും. ആ,
ഇത് ഈ ഈ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ലക്ഷ്മിനെ പോലെ നമ്പാൻ കൊള്ളാത്ത ഒരാൾ വേറെ ഉണ്ടാവത്തില്ല.
ഇല്ല,
അങ്ങനെയാണ്. കാരണം അത് ഓരോ എപ്പിസോഡിലും ഓരോ നിലപാടുകൾ സ്വീകരിക്കുന്നു. ഇപ്പൊ ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് ടു ജെൻഡർ സ്ക്വാഡ് എന്നൊക്കെ പറഞ്ഞ ടീമുണ്ടല്ലോ, അവരിപ്പോ സത്യം പറഞ്ഞാൽ ഓടിക്കണം. കാരണം അവർ നോക്കുമ്പോഴത്തേക്ക് ഓരോ ദിവസം ലക്ഷ്മിയുടെ ഓരോ നിലപാടാണ്. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, എന്റെ പൊന്നുമക്കളെ, നിങ്ങൾ പോയി ലക്ഷ്മിനെ സപ്പോർട്ട് ചെയ്യാൻ ഇനി നിങ്ങൾക്ക് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വില ആയിരിക്കും അവിടെ ഏറ്റവും കൂടുതൽ പോവുക. കാരണം നിങ്ങളുടെ ആ ഒരു കമ്മ്യൂണിറ്റിയോട് ആ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെ വില പോവും.
പുള്ളിക്കാരിക്ക് ഒരു സ്റ്റാൻഡ് ഇല്ല. പിന്നാണ്
കാരണം ഇങ്ങനെയുള്ള ആൾക്കാരാണ് നിങ്ങൾ താങ്ങി നടക്കുന്നതെങ്കിൽ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയോട് സത്യം പറഞ്ഞാൽ ആ ഉള്ള റെസ്പെക്ട് കൂടെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ പോയി കിട്ടും.
ആ, ഇവരെന്നോട്ട് എന്നോട്ട് എഗൻസ്റ്റ് ആയി എന്നുള്ളത് ഇപ്പോഴും തെളിവില്ല.
എഗെയിൻസ്റ്റ് ആയതോ, അപ്പം എഗെയിൻസ്റ്റ് ആയെന്ന് മറ്റേ പത്ത് വോട്ടിന് വേണ്ടി എഗെയിൻസ്റ്റ് എന്ന് പറഞ്ഞ രണ്ട് ഡയലോഗ് അടിച്ച് വിളിച്ചു പറഞ്ഞു.
അവര്
അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെ താങ്ങി നടക്കുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ എന്താ കണ്ടത്?
ഉം.
അവരെ വീണ്ടും താങ്ങി നടക്കുന്നുണ്ട്. ഓക്കെ, അത് ഗെയിമിന്റെ ആസ്പെക്റ്റിൽ അവർ ശരിയാണ് ചെയ്തെങ്കിൽ പറയാം. അത് അതല്ല, ഇത് ഒരു കോണ്ടന്റിന് വേണ്ടിയിട്ട് ആരിനോട് ഒരു ദേഷ്യം കാണിക്കണം, ഒരു ഷോ ഓഫ് ഇറക്കണം, അതിന് വേണ്ടിയിട്ട് ആദില നൂറാൻ പോയി സപ്പോർട്ട് ചെയ്യുന്നു.
ആര്യൻ ഞാൻ കണ്ടതാണ്. ഉം, ആര്യൻ ലൂസർ.
ലക്ഷ്മി പിന്നെ കണ്ടത് മാത്രമേ പറയുള്ളൂ.
അതെ അതെ അതെ, ശരിയാണ്.
ലക്ഷ്മി പിന്നെ അങ്ങനെ ഒരു ഗുണമുണ്ട്, ലക്ഷ്മി കാണാത്ത ഒന്നും പറയാത്ത ആളാണ് ലക്ഷ്മി.
ആ, ഏറ്റെടുക്കാതെ ഞങ്ങൾ പുറത്തുനിന്നുള്ളൊന്നും എടുക്കത്തില്ല.
അതെ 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 അതെ. അതുകൊണ്ട് ലക്ഷ്മി പറയുന്നത് മനസ്സാ വാച കർമ്മണ നമ്മൾ അറിയാത്ത കാര്യമാണെന്ന് പറയുന്ന പോലെയാണ്. ലക്ഷ്മി കണ്ടതേ പറയൂ, കേട്ടതേ പറയൂ, ഒന്നും അല്ലാണ്ട് പറയത്തേ ഇല്ല. എത്രയെത്ര ഉദാഹരണങ്ങൾ ബിഗ് ബോസിൽ നമ്മൾ കണ്ടിരിക്കുന്നു. അവിടെ ലക്ഷ്മിയെ നന്നായിട്ട് നമ്പാം, നമ്പിക്കഴിഞ്ഞ് നമ്പിയവൻ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ബാക്കി നിങ്ങൾ ഊഹിച്ചെടുത്തു. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ മെയിൻ ആയിട്ടുണ്ടായിരുന്ന ഓരോ വിഷയങ്ങളാണ്. നമ്മുടെ ഷാനവാസിനെതിരെ ആദില നൂറ ശക്തമായിട്ട് തിരിയുന്നു, അത് നമുക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
ഉം.
പിന്നെ ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, സാബുമാന്റെ ക്യാപ്റ്റൻസി എന്താണെന്നുള്ളത് കണ്ടെന്നറിയേണ്ടി വരും.
ഇനി ഇനി കണ്ടറിയണം.
ആ ക്യാപ്റ്റൻസി പോട്ടെ, സാബാൻ അവിടെ നോമിനേഷൻ ഫ്രീ ആകുമ്പോഴത്തേക്കും ഉള്ള അവസ്ഥകൾ.
ഇനി
പിന്നെ നോമിനേഷൻ്റെ അവസ്ഥ, ആറ് പേര് മാത്രമാണ് നോമിനേഷനകത്ത് വന്നിരിക്കുന്നത്. അതിൽ നിന്ന് ആര് എവിക്റ്റ് ആകും എന്നുള്ളത്, കാരണം അത്യാവശ്യം ഗെയിം കളിക്കുന്ന കുറച്ച് ആൾക്കാരാണ് നോമിനേഷനകത്ത് വന്നിരിക്കുന്നത്, ലക്ഷ്മി ഒഴികെ.
ഉം.
അപ്പോൾ ഈ ലക്ഷ്മി അവിടെ എനിക്കത് അതിശയപ്പം എന്താണെന്നറിയോ, ആദിലൊന്നും നോമിനേഷനകത്ത് വന്നിട്ടില്ല. അനീഷൊക്കെ വന്നില്ല, അനീഷ് വന്നാലും പോകൂല, അനുമോള് വന്നില്ല. സീനകത്ത് വേറെ കോമഡി എന്നറിയോ, ഈ അനുമോളുടെ അനീഷിന്റെ വോട്ട് ഈ ആഴ്ച ആർക്ക് കിട്ടുന്നു അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇത്തവണത്തെ എവിക്ഷൻ എന്ന് പറയുന്നത്.
ഉം.
അത് ഭയങ്കര ക്രൂഷ്യൽ ആയിരിക്കും. എനിക്ക് തോന്നുന്നു ഈ സീസൺ ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള എവിക്ഷൻ നടക്കാൻ വേണ്ടി പോകുന്നത് ഈ വീക്ക് ആയിരിക്കും. ഇനി നമുക്ക് വൺ ബൈ വൺ ഓരോ കാര്യങ്ങളായിട്ട് പറയാം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ ഓൾറെഡി ആദില നൂറ ഷാനവാസിനെതിരെ തിരിയും എന്നതിന് കാണിച്ചുകൊണ്ടാണ് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം.
കാരണം ഇന്നലത്തെ ദിവസത്തെ കാര്യങ്ങളാണ് കാണിക്കുന്നത്. അതിനകത്ത് ആദില ഓൾറെഡി ഷാനവാസിനായിട്ട് ഇരുന്നിട്ട് സംസാരിക്കുന്നുണ്ട്. ഈ
ആ, അതെന്താണെന്നറിയാമോ? ആ, തുടക്കത്തിൽ പുള്ളിക്കാരി പറയുന്നത് ഈ മെയിൽ ഷോവിനിസം,
മെയിൽ ഷോവിനിസം പറയുന്നുണ്ട്, ഉപയോഗിക്കുന്ന ഭാഷയെ പറ്റിയൊക്കെ.
ആ ഇത് മാറ്റണം എന്ന് പറഞ്ഞു കൊടുത്തിട്ട് നോമിനേഷനിൽ ഇതേ വേർഡ് വന്നപ്പം പുള്ളിക്ക് ഡൗട്ട് തോന്നും സ്വാഭാവികമായിട്ട്.
അതെ, ഉറപ്പായിട്ടും നൂറ് ശതമാനം
പക്ഷെ ഇത് നൈസായിട്ട് ഇത് പറഞ്ഞതാരാണ്?
അതിൽ തന്നെയാണ്.
ലക്ഷ്മി പറഞ്ഞിട്ടില്ലേ?
അല്ല, ലക്ഷ്മി പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ആ സാധനം.
ആ
അല്ല, നോമിനേഷനകത്ത് പറഞ്ഞാൽ അതിലാണല്ലോ ആ കാര്യം.
ആ അതെ.
അത് ഒന്ന് പറഞ്ഞു. വേറൊരു കോമഡി ഉണ്ട്, ഞാൻ നോമിനേഷൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഓർത്തെ, അനീഷിൻ്റെ ഒരു സാധനം പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം അത് നിങ്ങൾ ഇനി വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടില്ലെങ്കിൽ ഞാൻ ഈ സാധനം പറയുന്നത് മിസ്സായി പോകും.
എന്റെ നോമിനേഷൻ
അനീഷിൻ്റെ ഒരു അനീഷിന്റെ ഒരു ഒരു പക്കാ ഫേക്ക് പരിപാടിയുണ്ട്. അതെന്ന് പറയൂ, കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ അനീഷ് ഷാനവാസ് പുറത്താകാൻ പാടില്ല ലാലേട്ടാ, തെലുങ്ക് സിനിമയിലോ തമിഴ് സിനിമയിലൊക്കെ വില്ലന വില്ലനായിട്ട് റോള് കിട്ടണം, വയ്യാത്ത ആളാണ്, ഒരു രോഗിയാണ്, ഇവിടെ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, അതുകൊണ്ട് ഷാനവാസ് പുറത്തു പോകരുതെന്ന് ഞാൻ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ലാലേട്ടാ.
എനിക്ക് തോന്നുന്നത് ഇതിനെ പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ ഇതിനൊന്നേ പറയുന്നത്, കൂടെ ഒന്ന് ഉതുകാല വെട്ടുക എന്നത് ഞങ്ങളുടെ നാട്ടിൽ പറയും.
എന്നിട്ട് ഇന്നെന്താണ് അനീഷ് എന്ത് ചെയ്തിരിക്കുന്നത്? എന്റെ ആദ്യത്തെ നോമിനേഷൻ എന്ന് പറയുന്നത് ഷാനവാസ്. തീർന്നില്ലേ? ഈ അനീഷ് എന്താ കാണിക്കുന്നേ? ലാലേട്ടന്റെ എപ്പിസോഡിൽ
അല്ല, അത് ലാലേട്ടൻ ചോദിച്ചല്ലോ, അന്ന് അതിന്റെ ഷാനവാസൻ നോമിനേറ്റ് ചെയ്തത് അത് ഞാൻ തന്നെയാണ്.
ആ അതെ, അത് കഴിഞ്ഞ ആഴ്ച നോമിനേറ്റ് ചെയ്ത്, അല്ല അത് പോട്ടെ, അത് കഴിഞ്ഞ ആഴ്ച പിന്നെ ഏറ്റവും ആദ്യം നോമിനേറ്റ് ചെയ്താണെന്ന് പറയാം.
നോമിനേഷനൊക്കെ ഞാൻ വരും. ആ
അത് കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ അത് കഴിഞ്ഞിട്ട് ഷാനവാസിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. പക്ഷെ ഇന്നത്തെ എപ്പിസോഡിൽ എന്താ സംഭവിച്ചേ?
പിന്നെ അത് തന്നെ
വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞ് ലാലേട്ടന്റെ അടുത്ത് ഷാനവാസിനെ പറ്റി പൊക്കി അടിച്ചിട്ട് ഇന്ന് നേരെ വന്നിട്ട് എന്റെ നോമിനേഷൻ ഷാനവാസ്. അത് എന്താണ് അനീഷ് ഇത്? അനീഷിനൊരു ഒരു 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 മിനിമം ആ ഒരു ഒരു ആ ഉളുപ്പ്.
ഓരോ കേലേ അല്ല പറയുന്നവർക്കൊരു എളുപ്പമുണ്ട്.
ഇത് ഡ്രാമയൊക്കെ ലാലേട്ടന്റെ മുന്നിൽ കിടന്ന് പക്കാ അഭിനയം ഡ്രാമ. എന്നിട്ട് നേരെ മറ്റേ തിങ്കളാഴ്ച ആകുമ്പോഴത്തേക്കും തുണുപോയി കാണിക്കും. അതത്രേ ഉള്ളൂ. ആ പരിപാടി അനീഷ് മാരെ മാറ്റിയിട്ടില്ല. എന്തായാലും ഞാൻ പറയാം. ഇനി ക്യാപ്റ്റൻസി ടാസ്ക് കൊടുത്തു, അതൊരു കൊള്ളാം അല്ലേ? ആ ടാസ്ക് കൊള്ളാം, ഒരു എൻഡ്യൂറൻസ് ടാസ്ക് ടാസ്ക് ആണ്.
ഉം. ടാസ്ക്.
ഇങ്ങനെയും പിടിച്ചുകൊണ്ട് നിൽക്കണമെന്ന് ലാസ്റ്റ് ബിഗ് ബോസ് പറഞ്ഞതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം അവർ ആരും വിടൂല. അത് ബിഗ് ബോസിന് മനസ്സിലായി, ആരും വിടാ വിടാൻ പോകുന്നില്ല എന്നുള്ളത് ബിഗ് ബോസിന് തന്നെ ഏകദേശം കത്തി.
ഉം.
അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ബിഗ് ബോസ് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ടാസ്ക് മാറ്റും, അല്ലെങ്കിൽ ടാസ്ക് ഇന്ന് രാത്രി ആയാലും തീരൂല.
തീരില്ല.
അതിനകത്ത് എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്തിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത ആര്യനാണ്.
ആ
കാരണം ആര്യൻ കുറച്ച് കുറേ തമാശകൾ അതിനകത്ത് കൊണ്ടുവന്നു. അല്ലാണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ റോപ്പും പിടിച്ചുകൊണ്ട് തേരാ പാര ചക്ക വാങ്ങാ തേങ്ങയെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന നമുക്ക് എന്ത് രസം ഉണ്ടാകുന്ന? ഒരു രസം ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പൊ എന്തെങ്കിലും കോണ്ടന്റ് അതുകൊണ്ടാകത്തില്ല.
ആ നെവിൻ അവിടെ വന്നില്ലായിരുന്നെങ്കിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല.
ആര്യനാണെങ്കിൽ ഇതിന് തുടക്ക സമയത്ത് ഇപ്പൊ അനുമോള് പല ഉടായ്പ ഇറക്കി നോക്കി. അനുമോൾക്ക് ബാത്റൂമിൽ പോകണം,
അനു അനുമോള് ആ, തുടങ്ങി കൈ നേരെ പിടിക്കാൻ തുടങ്ങിയപ്പോ തന്നെ ഇങ്ങനെ നോക്കുന്നു. ആ നോക്കിട്ട് അവിടെ ആരണ്ട് ഇരിക്കുന്നു അപ്പുറത്ത്.
ഉം അനുമോളുടെ വാഷ്, അനുമോൾക്ക് അടുത്ത് കുറെ ഡ്രാമ ഉണ്ട്, വാഷ്റൂം ഡ്രാമയുണ്ട്, എന്റെ ബോഡിയിൽ ടച്ച് ചെയ്യാൻ പാടില്ല, ഇതൊക്കെ അനുമോക്കുണ്ട്. എന്നിട്ട് ലാസ്റ്റ് അനുമോള് പാവാട ആര്യൻ്റെ പറയാം ഒന്നിട്ടാടാ, ബോഡി ടച്ച് ചെയ്യാൻ പാടില്ല, പക്ഷെ പാവാട ഇട്ട് കൊടുക്കണം.
പാവട.
അതെങ്ങനെയാണെന്ന് അറിയില്ല, ബോഡി ടച്ച് ചെയ്യാണ്ട് എങ്ങനെയാണ് പാവാട ഒരാളുടെ ദേഹത്ത് വലിച്ചു കയറ്റുന്നത്? അനുമോക്കിനെ പറയായിരിക്കും. അനുമോളുടെ വീട്ടിൽ അങ്ങനെ ആയിരിക്കും, മറ്റേ പാവാട എടുത്തിട്ട് ഇങ്ങനെ എവിടെയെങ്കിലും ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ട് അനുമോൾ ചാടി വന്നിട്ട് പാവാട മുകളിലൂടെ വീടുമായിരിക്കും. കാരണം അതാ അതാ പാവാട എല്ലാവർക്കും ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അനുമോൾ രാവിലെ പറയണ ആരും എന്നെ തൊട്ട് പോരുത്.
ഉം.
പിന്നെ അനുമോളുടെ സ്ഥിരം മറ്റേ സാധനമുണ്ട്, ഇന്നലെ അക്ബറിന്റെ അടുത്തുണ്ടായിരുന്നു, എന്നെ പോടാ പൊടി നിന്ന് വിളിക്കാൻ പാടില്ല, പോടാ പൊടി നിന്ന് വിളിക്കാൻ പാടില്ല.
നീ പോടാ പോടാ പോടാ.
ആ, ഇവിടെ ഈ ലക്ഷ്മിയൊക്കെ ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ, ആദിൽ ഇപ്പൊ ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ, പൊടിന്ന് വിളി, ഷാനവാസ് പൊടിന്ന് വിളിക്കുന്നു, പൊടിന്ന് വിളിക്കുന്നു.
ആ.
അനുമോൾ എല്ലാരും പോടാന്നല്ലേ വിളിക്കുന്നേ. അനുമോൾ എന്തൊക്കെ പറയുന്നുണ്ട്, വൃത്തികെട്ടവൻ, കുളിക്കാത്തവൻ, മറ്റേ അല്ലേ മൊണ്ണ, ആ എന്തൊക്കെ പറയുന്നുണ്ട് അനുമോൾ.
മൊണ്ണ. ആണിവിടുത്തെ ആണുങ്ങളെല്ലാം മൊണ്ണകൾ.
അപ്പൊ അതിന് കുഴപ്പമില്ല. ഈ ആദിലയും നൂര അനുമോളുടെ ചങ്കും ചങ്കും അല്ലേ? അനുമോൾ കാണിക്കുന്ന ഈ വിഡ്ഢിത്തരങ്ങളെ പറ്റി അവരെന്താ മിണ്ടാത്തേ? അവർ തുറന്ന് സംസാരിക്കണ്ടേ? അനുമോളെ നീയും പോ ആ നീ പോടാന്ന് വിളിക്കരുതെന്ന് അനുമോളടുത്ത് പറഞ്ഞു പറഞ്ഞൂടെ?
സോറി, പി ആർ ഉള്ളത് അനുമോക്കാന്ന് അവർക്കറിയാം. ഉം.
ഈ പോടിന്ന് വിളിക്കുന്ന പ്രശ്നമാണെങ്കിൽ പോടാന്ന് വിളിക്കുന്ന പ്രശ്നമാണെന്നേ.
ഉം.
അല്ല പെണ്ണുങ്ങൾക്ക് മാത്രമല്ല പ്രത്യേകിച്ച് റൈറ്റൊന്നും ബിഗ് ബോസിനകത്തില്ല, അങ്ങനൊന്നുമില്ല. പോടായും പോടിയും ഒരുപോലെയാണ്, ഒന്നുമില്ല.
അവിടെ ആണ് പെണ്ണെന്നൊരു വേർതിരിവില്ല.
അപ്പൊ അതുകൊണ്ട് അനുമോൾക്ക് എന്താണ് ഇത്ര അവകാശം പോടാന്ന് വിളിക്കാനായിട്ട്?
ഉം.
പിന്നെ നെവിനെ കയറി നെവിൻ കുളിക്കാത്തവൻ അല്ലേ,
ആ ഇപ്പൊ പ്രസവിക്കും.
ഇപ്പൊ പ്രസവിക്കും, വയറൻ.
ആ
അനുമോൾ സ്ലിം ബ്യൂട്ടി അല്ലേ? പിന്നെ അനുമോൾ പിന്നെ എല്ലാം തന്നെ ആളാണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല.
ആ ആ
അനുമോൾ ഇത് കഴിയുമ്പോഴത്തേക്ക് വല്ല മിസ് ഇന്ത്യ മിസ് വേൾഡ് മത്സരത്തിൽ പോകേണ്ടതാണ്. കാരണം ഒത്ത പൊക്കമുണ്ട്, നല്ല വയറുണ്ട്, വടിവൊത്ത ശരീരമുണ്ട്, നല്ല അക്ഷര സ്ഫുടതയുണ്ട്, നല്ല ക്യാരക്ടർ ഉണ്ട്, പിന്നെ നല്ല സൗമ്യമായിട്ടുള്ള പെരുമാറ്റമുണ്ട്. അപ്പൊ എല്ലാം തികഞ്ഞ ഒരാളായതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും മത്സരത്തിൽ അനുമോൾ പോയി കഴിഞ്ഞാൽ അല്ലേ, അനുമോൾ ഫസ്റ്റ് അടിക്കും.
ഫസ്റ്റ് അല്ല. ഉം.
ചിലപ്പോൾ റണ്ണറപ്പ് ആയി പോകും, പി ആർ ഇല്ലെങ്കിൽ റണ്ണറപ്പ് ആവും.
ആ
അല്ലെങ്കിൽ അവിടെയും പി ആർ, അനുമോൾക്ക് അവിടെയും പി ആർ വേണം. പി ആർ ഇല്ലെങ്കിൽ അനുമോൾ അവിടെ എങ്ങനെ രക്ഷപ്പെടാനാണ്? അതെന്തായാലും വേണമാണ്. പിന്നെ ഈ ഒരു നോമിനേഷന്റെ സമയത്തെ ഷാനവാസ് വന്നിട്ട് ഒരു അക്ബറിനെതിരെ നോമിനേറ്റ് ചെയ്ത് കണ്ടായിരുന്നു.
ഉം.
എൻ്റെ ആദ്യത്തെ നോമിനേഷൻ അക്ബറാണ്. അക്ബർ കഴിഞ്ഞ ആഴ്ചത്തെ വീക്കിലി ടാസ്കിൽ എന്നെ സീക്രട്ട് ടാസ്കിൽ മനഃപൂർവ്വം ഉൾപ്പെടുത്തി എന്നെ മോശക്കാരനാ നോക്കി.
മോ- അല്ല, ആ, മ- മോഹൻലാലിന്റെ മുന്നിൽ, ലാലേട്ടന്റെ മുന്നിൽ എന്നെ ഭയങ്കര മോശമാക്കാൻ നോക്കി.
ആ അതാര്യൻ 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 ആ ആര്യൻ മറ്റേ ലാലേട്ടന്റെ മുന്നിൽ ആ ലാലേട്ടന്റെ മുന്നിൽ ഷോ ഉപയോഗിക്കുന്ന ഭാഷയും പെരുമാറ്റവും മോശമാണെന്ന് ആര്യനെ പറ്റി പറയാം.
ആ അല്ല, മോ അക്ബറിനെ കുറിച്ച് പറയുന്നുണ്ട്. ഉം.
ഷാനവാസ് കഴിഞ്ഞ ആഴ്ച ഉപയോഗിച്ച ഭാഷയും പെരുമാറ്റവും ലാലേട്ടന്റെ മുന്നിൽ വളരെ മാന്യതയുള്ളതായിരുന്നല്ലോ. ഇനി അക്ബറിനെ പറ്റി പറയണം, അക്ബർ പോടാ പൊട്ടിന്ന് വിളിക്കും. ഇവിടെ ഷാനവാസ് പോടാന്നും വിളിക്കൂല, പൊടിയെന്നും വിളിക്കൂല അല്ലേ?
ഇല്ല, അപ്പനെ അമ്മയ്ക്കല്ലേ വിളിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ഞാൻ പോടാ വിളിച്ചില്ല.
വിളിക്കാറേ ഇല്ല. എല്ലാ ദിവസവും ആരെങ്കിലും പൊടി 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 എന്ന് പറഞ്ഞിട്ടാണ് അവിടെ ഷാനവാസ് നടക്കുന്നത്.
ഉം.
ആ ഷാനവാസ് അക്ബറിനെ പറ്റി പറയാണ്, അക്ബർ പൊടിന്ന് വിളിക്കും.
ആ
ഇനി മെയിൻ ഒരു കോമഡി എന്താണെന്നറിയോ? ഷാനവാസിന് ഇപ്പോഴും ബുദ്ധി തെളിഞ്ഞിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു എക്സാമ്പിൾ എന്താണെന്നറിയോ? അക്ബറെ നോമിനേറ്റ് ചെയ്ത് പറയാണ്, അക്ബർ സീക്രട്ട് ടാസ്ക് മനഃപൂർവ്വം എന്നെ എന്നെ അതിനകത്തെടുത്ത് ഇട്ടിട്ട് എന്നെ നെഗറ്റീവ് ആക്കാൻ നോക്കിയാണ്.
ഇപ്പോഴും കുറച്ചെങ്കിലും ഷാനവാസിന് ബുദ്ധി ഉണ്ടെങ്കിൽ ഈ ക്രെഡിറ്റ് എടുത്ത് അക്ബറിന് കൊടുക്കുവോ? അക്ബറോട് ജയിച്ചില്ലേ? അക്ബർ ഒരു നല്ല ഗെയിമർ ആയതുകൊണ്ടല്ലേ ഷാനവാസ് മണ്ടത്തരം കാണിക്കുന്ന അക്ബർ നേരത്തെ തോന്നിയിട്ട് എടുത്തിട്ടത്. അപ്പൊ അക്ബറല്ലേ ജയിച്ചത്, ഷാനവാസ് അത് ഓൾറെഡി ആൾക്കാർ മറന്നു.
അത് അക്ബറിനെ അറിയാം, ഇപ്പോഴും ഇപ്പോഴും ആ മണ്ടത്തരം കാണിക്കുമെന്ന് അറിയാം.
അപ്പോ ഓൾറെഡി ആൾക്കാരത് മറക്കും. അപ്പൊ ഷാനവാസ് എന്നിട്ട് പറയാണ്, മറ്റേ അതെ ഇന്നലെ അക്ബർ കാണിച്ച ബ്രില്യൻസ്, ഞാൻ കാണിച്ച മണ്ടത്തരം, അതിന്റെ പേരിൽ ഞാനൊരു അക്ബറെ നോമിനേറ്റ് ചെയ്തേക്കാം. ഷാനവാസ് കാണിക്കുന്ന ഭൂലോക മണ്ടത്തരം എന്ന് ഞാൻ പറയുള്ളൂ. പിന്നെ നോമിനേഷനകത്ത് ഈ ലക്ഷ്മി ആദില പരിപാടി, നിങ്ങളൊന്ന് ഏതെങ്കിലും ഒരു വീക്കിനകത്ത് ലക്ഷ്മി ആദില നൂറ രണ്ടുപേരും കൂടി ഒരാളെങ്കിലും നോമിനേറ്റ് ചെയ്തിട്ടുണ്ടോ?
നോമിനേറ്റ് ചെയ്തു
ചെയ്യും. ആദില നൂറ അവരുടെ വായിൽ നിന്ന് വരുന്ന ഒരു പേര് എപ്പോഴും എന്തായിരിക്കും? ലക്ഷ്മി എന്നായിരിക്കും.
ലക്ഷ്മി.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഗെയിമിന്റെ ഫിഫ്റ്റി പെർസെന്റേജ് അവർക്ക്
അയ്യോ, ഇത് കഴിഞ്ഞിട്ട് ഇവര് വന്നോണ്ട് ഒന്നിച്ചിരുന്നുള്ള മിണ്ടാട്ടം.
അത് വൻ കോമഡി അതാണ്.
അയ്യോ, ഞങ്ങള്
അതായത് ഞാൻ പറയട്ടെ, ഈ ഞാൻ ഉള്ള കാര്യം ഞാൻ പറയാണ്,
ചക്കര അടയും പോലെ ഇരുന്നിട്ട് ഒരു വർത്താനവും കൂടെ ഉണ്ട്. ആ
അത് ഇവർ ഇവരുടെ ഗെയിമിന് പോലും ഒരു നിലവാരമില്ലെന്ന് ഞാൻ പറയുള്ളൂ. മൂന്ന് പേരുടെ ഗെയിമിനും സത്യം പറഞ്ഞാൽ ഇപ്പൊ നിലവാരം ഇല്ല, അതുള്ള കാര്യമാണ്.
ആക്ച്വലി ഈ കൺഫെഷൻ റൂമിലുള്ള ഈ നോമിനേഷൻ മാറ്റണം.
ഓപ്പൺ നോമിനേഷൻ തന്നെ എല്ലാവർക്കും വെച്ചു കൊടുത്തു ഈ ലാസ്റ്റ് ടൈമിലേക്ക്.
അതെ, ഈ എന്തിന്റെ ആവശ്യത്തിന് ഈ ലാസ്റ്റ് മിനിറ്റില്?
അത് സംഭവം അറിയോ, അതിനൊരു അത് ബിഗ് ബോസിന്റെ കളിയാണ്.
ആ
കാരണം ബിഗ് ബോസിന് ഇത്തവണ ഓപ്പൺ നോമിനേഷൻ വെച്ചാൽ അല്പമെങ്കിലും ബുദ്ധിയുള്ള ആൾക്കാരതിനകത്ത് ഉണ്ടെങ്കിൽ പത്ത് പേരുടെ കൂട്ടത്തിൽ ഒരു മിനിമം ഒരു അഞ്ചാറ് പേരെങ്കിലും നോമിനേഷനകത്ത്, ഒരു ഏഴ് എട്ട് പേരെങ്കിലും നോമിനേഷനകത്ത് വരും.
അല്ല, ഇത്രയും മ- ദിവസം നിന്നിട്ട് ഇവർക്ക് ബിഗ് ബോസിന് മനസ്സിലായില്ലേ ഇവർക്ക് വിവരമില്ലെന്നുള്ള കാര്യം?
അല്ല, അത് ബിഗ് ബോസിന്റെ കളിയാ. അല്ല, അത് ബിഗ് ബോസിന്റെ കളിയാടോ. കാരണം ബിഗ് ബോസ് ഇപ്പോൾ ഓപ്പൺ നോമിനേഷൻ ആണ് വെക്കുന്നെങ്കിൽ ആരെങ്കിലും ബുദ്ധി ഉപയോഗിച്ച് കഴിഞ്ഞാൽ, രണ്ടോ മൂന്നോ ആൾക്കാർ ബുദ്ധി ഉപയോഗിച്ച് കഴിഞ്ഞാൽ, കാരണം പത്ത് പേരിനകത്ത് രണ്ടോ മൂന്നോ പേർക്ക് ബുദ്ധി ഉണ്ടാവും. അപ്പോൾ ഒരു എട്ട് പേര് നോമിനേഷനകത്ത് വരും, ചിലപ്പോൾ ഒരാൾ രക്ഷപ്പെട്ടു പോകും. അതേസമയത്ത് ഇങ്ങനെ നോമിനേഷൻ വെക്കുമ്പോൾ ആറ് പേരെ വരുള്ളൂ. അപ്പോൾ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരാൾ ഈ ഒരു ക്രൂഷ്യൽ ടൈമിൽ വളരെ എന്താ പറയുക ഗെയിം കളിക്കുന്ന ഒരാൾ ചിലപ്പോൾ ഔട്ടാകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഈ പ്രോബബിലിറ്റി എന്ന് പറയുമല്ലോ, അതായത് പത്തിന്ന് ഓപ്പൺ നോമിനേഷൻ വെച്ചാൽ എട്ട് പേര് ചിലപ്പോൾ നോമിനേറ്റഡ് ആവും.
ഔട്ട് ഓപ്ഷൻസ് ആണ്. ഉം ഉം ഉം.
അതേസമയത്ത് ക്ലോസ് നോമിനേഷൻ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആറോ അഞ്ചോ പേര് നോമിനേഷൻ വരത്തുള്ളൂ.
ഉം
ബിഗ് ബോസിന്റെ ആ ഒരു പ്രോബബിലിറ്റി തന്ത്രം അവിടെ വിജയിച്ചിട്ടുണ്ട്. കാരണം ആറ് പേരെ നോമിനേഷനകത്ത് വന്നിട്ടുള്ളൂ.
ഉം ഉം.
ആറ് പേര് നോമിനേഷനകത്ത് വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഇപ്പൊ ഈ വീക്കിൽ ആര് പുറത്തു പോകുന്നതെന്ന് ആലോചിച്ച് നോക്കി, ആരും പുറത്തു പോവാ അല്ലേ?
എന്റെ തന്നെ ബെസ്റ്റ്. ഉം ഉം.
ഈ വീക്കിൽ വേണമെങ്കിൽ ഷാനവാസ് പുറത്തു പോവാം, പറയാൻ പറ്റില്ല. കാരണം ഷാനവാസ് ഗെയിം കളിക്കുന്ന ആളാണ്, എല്ലാം ശരിയാണ്.
അക്ബറും പോവാം.
പക്ഷെ ഷാനവാസ് കഴിഞ്ഞ ഒരാഴ്ച കാണിച്ച കുറെ മണ്ടത്തരങ്ങളുണ്ട്. ആ മണ്ടത്തരങ്ങളുടെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ ഷാനവാസ് ഇത്തവണ സർവൈവ് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല.
ഉം ഉം ഉം.
അക്ബറിന് ചാൻസ് ഉണ്ട്, ലക്ഷ്മിക്ക് ചാൻസ് ഉണ്ട്, നെവിന് ചാൻസ് ഉണ്ട്, ശരിയല്ലേ?
നിവിനുണ്ട്.
പലർക്കും ആ കൂട്ടത്തിൽ ചാൻസ് ഉണ്ട്, ആരിന് ചാൻസ് ഉണ്ട്. നമുക്ക് ഈ കൂട്ടത്തിൽ ആര്, എനിക്ക് തോന്നുന്നു നൂറ് എന്തോ നോമിനേഷൻ വന്നിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പൊ നൂറ് മിക്കവാറും ചിലപ്പോൾ അനുമോളുടെയും ആദിലുടെയും വോട്ട് ചിലപ്പോൾ നൂറിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ടാവും, പറയാൻ പറ്റില്ല.
ഉം ഉം ഉം.
എങ്കിൽ തന്നെയും പുറത്ത് അനുമോളുടെ പി ആർ ടീമും അനീഷിന്റെ പി ആർ ടീമും അല്ലെങ്കിൽ വേറെ ആര ആരുടെയൊക്കെയാണ് പി ആർ ടീം മിച്ചമുള്ളത്, അവരൊക്കെ കൂടെ ഈ ഒരു ഒരു ശ്രമം നടത്തിയിട്ട് ഈ വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചു കഴിഞ്ഞാൽ സ്വസ്ഥം സമാധാനം.
തവണ സാബുമാൻ ഇല്ലാത്തോണ്ട് തന്നെ ഇഷ്ടംപോലെ വോട്ട് കാണും.
ആ ആ അതെ അതെ, നമ്മൾ ഇത്തവണ അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. കാരണം സാബുമാൻ വീണ്ടും സേഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, Sabuman you are you are safe.
big ബോസിന്റെ പോക്ക് എങ്ങോട്ടാണ്?
അതെ അതെ അതെ, സാബുമാൻ സേഫ് ആണ്, സേവ്ഡ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമുക്കുണ്ടാകുന്ന ഒരു ആന്തല്, സാബുമാൻ ഉണ്ടാകുന്ന ഒരു ഒരു അയ്യോ
ഏ, ഞാനോ? ആ ഒരു ആ.
എന്നൊരു അത് വാവുണ്ട്. ആ വാവ് എന്തായാലും നമ്മൾ ഈ ആഴ്ച കാണേണ്ട ആവശ്യം വരത്തില്ല. ഇനി ഈ ഒരു ക്യാപ്റ്റൻസി കഴിയുന്നു. ഇത് ഇത് ഈ ക്യാപ്റ്റൻസിക്കകത്ത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ എൻ്റെ അഭിപ്രായത്തിൽ അത് സാബുമാൻ ക്യാപ്റ്റൻ. പിന്നെ വേറൊരു കാര്യത്തിനകത്തുണ്ട്, സാബുമാൻ എന്തായാലും നോമിനേഷൻ അത് വന്നിട്ടില്ല.
ഇല്ല ഇല്ല.
അതുകൊണ്ട് സാബുമാനെ ക്യാപ്റ്റൻ ആവുമ്പോഴത്തേക്കും രണ്ടും കൂടെ ഒറ്റയടിക്ക് തീർന്നു കിട്ടില്ലെന്ന് പറയാം. അല്ലാന്നുണ്ടെങ്കിൽ ഉഫ് ആലോചിക്കും, സാബുമാൻ നോമിനേഷൻ അത് വന്നിട്ട് നോമിനേഷൻ ഫ്രീ അങ്ങനെയാണ് ക്യാപ്റ്റൻ ആകുമ്പോൾ കിട്ടുന്നെങ്കിൽ തീർന്നു. കാരണം ഒരാൾ പുറത്താകാനുള്ള ചാൻസ് ആണ് അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി വൻ കോമഡി എന്നറിയോ, ഈ ടോപ്പ് ടെൻ ഇപ്പൊ ഉണ്ട്. ടോപ്പ് ടെന്നിൽ നിന്ന് എന്തായാലും സാബുമാൻ പുറത്താകാൻ പോകുന്നില്ല. ഇപ്പൊ നയൻ ടോപ്പ് നയനിൽ എന്തായാലും സാബുമാൻ ഉണ്ടാവും. ഈ ടോപ്പ് നയൻ്റെ വീക്കിലാണ് ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്യുന്നതെന്ന് വെച്ചോ.
ആ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സാബുമാൻ നേരെ പോകാൻ വേണ്ടി പോകുന്നത് ടോപ്പ് സെവനിലേക്കോ സിക്സിലേക്കോ ആയിരിക്കും.
ആ അതിന്റെ ഒരു കാലിബർ ഉള്ളയാളാണ്, ആ ഒരു ഫിസിക്കൽ പറ്റുന്നയാളാണ്.
ആ അതെ, ഫിസിക്കൽ ടാസ്ക് കളിക്കാനായിട്ട് ആ കാര്യത്തിൽ അവൻ പക്കയായിരിക്കും, അതിനകത്ത് പറ്റും.
ഉം.
അല്ലാണ്ട് ബിഗ് ബോസിന്റെ അതായത് ഈ എല്ലാ മറ്റേ ആഴ്ചയും സേഫ് ആക്കി സേഫ് ആക്കി കൊണ്ടുവന്നിട്ട് അത് പറയാൻ പറ്റില്ല.
അത് പറ, അതിനു വേണ്ടി മിച്ചം നിർത്തിയതാ,
അത് ബിഗ് ബോസ് വേണമെങ്കിൽ ടിക്കറ്റ് ഫിനാലെ കളിപ്പിക്കാനായിട്ട് കൊണ്ടുവന്നതാണെന്നുണ്ടെങ്കിൽ
നിർത്തിയത് പോലെ തോന്നുന്നു. അല്ലാതെ വേറെ ആര് കളിക്കാൻ അവിടെ തന്നെ? ആരെയും കളിച്ചെന്ന് വരും. അക്ബർ, ഷാനവാസിനൊക്കെ ഇച്ചിരി പാടാണ്. വേറെ ആരുണ്ട് കളിക്കാൻ?
ആ വേറെ അല്ല വേറെ ആരും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല.
അനുമോളെ കൊണ്ട് പറ്റുമോ?
കാരണം അനുമോളൊന്നും ഫിസിക്കൽ ടാസ്ക് കളിക്കൂല.
പറ്റില്ല.
അനുമോൾ ആയിക്കോട്ടെ, ഇപ്പം ആദില നൂറ കളിക്കുമെന്ന് നമ്മൾ ഇതുവരെ പ്രൂവ് ചെയ്തിട്ടില്ല. ചിലപ്പോൾ ആ കളിക്കുമായിരിക്കാം.
ആദിലേന് പിന്നെയും കുറച്ചുകൂടെ ഒരു ചാൻസ് കാണുന്നു.
പക്ഷെ നൂറയൊന്നും നൂറ അനുമോളൊന്നും ലക്ഷ്മി ചിലപ്പോൾ ഫിസിക്കൽ ടാസ്ക് ചിലപ്പോൾ കളി ചിലപ്പോൾ കളിച്ചേക്കാം. ബാക്കിയുള്ള ആൾക്കാർ ഫിസിക്കൽ ടാസ്ക് എന്ത് മാത്രം അനീഷ് ഫിസിക്കൽ ടാസ്ക് വലുതായിട്ട് കളിക്കണമെന്നും ഇതുവരെ ഒന്നും പ്രൂവ് ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല. ആ
അക്ബറും ഫിസിക്കൽ ടാസ്ക് ഒരു പരിധിക്കപ്പുറം. അതിനകത്ത് ആര്യനും സാബുമാനും ആയിരിക്കും ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ഉം ഉം ഉം.
എനിക്കൊന്ന് ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്യുന്നുണ്ടെങ്കിൽ സാബുമോൻ അല്ലെങ്കിൽ ആര്യനായിരിക്കും.
ആര്യനായിരിക്കാം.
കാരണം അവരാണ് ഏറ്റവും കൂടുതൽ ഫിസിക്കൽ ടാസ്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു ക്യാപ്റ്റൻസി ടാസ്കിന്റെ പരിപാടി വന്നപ്പോഴത്തേക്കും അക്ബർ നൈസായിട്ട് ആര്യനെ പല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. സപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അവർക്കിടയിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇപ്പോൾ ഉണ്ട് അക്ബറിനും ആര്യനും ഇടയിലായിട്ട്. കാരണം ഈ ക്യാപ്റ്റൻസിയിലേക്ക് വന്നപ്പോഴത്തേക്കും സാബുമാൻ ക്യാപ്റ്റനായി വിജയിച്ചു എന്ന് ആദില വിളിച്ചു പറയുന്ന സമയത്ത് അക്ബർ മാത്രമാണ് ആര്യന്റെ കൂടെ ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിട്ട് നിന്നിട്ടുള്ളത്.
അല്ല, അക്ബർ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു.
അല്ല, അക്ബർ ഉള്ള കാര്യം പറഞ്ഞത്, അക്ബർ സംസാരിച്ച കാര്യം ജെനുവിനാണ്.
അത്രയും നേരം ആ, കണ്ണി കണ്ടി കണ്ണോ കണ്ടോണ്ടിരുന്ന ആ ലക്ഷ്മി അത് കണ്ടില്ല.
അല്ല, അത് അത്ര നേരം അല്ല, അതാ ഞാൻ പറഞ്ഞത്, ലക്ഷ്മി ഈ ഓന്തിനേക്കാൾ വലിയ സ്പീഡിൽ നിറം മാറും ഞാൻ പറഞ്ഞ കാര്യം എന്നറിയോ?
നെ- സാബുമാന്റെ കൈ മാത്രം മടങ്ങിയത് ലക്ഷ്മി.
അത്ര നേരം ആ ആര്യൻ ആ Aryan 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 don't give up, Aryan don't give up എന്ന് വിളിച്ചു പറഞ്ഞിട്ട് പെട്ടെന്ന് മറ്റേ സാബുമാൻ കയറി ജയിച്ചപ്പോഴത്തേക്കും നേരെ പോയിട്ട് സാബുമോൻ, കാരണം എന്നറിയോ, ഈ ആഴ്ച സാബുമോൻ നോമിനേഷൻ എത്തില്ലല്ലോ, ആ വോട്ട് ഇങ്ങോട്ട് തരിക എന്ന് പറഞ്ഞ് ലക്ഷ്മിക്ക് അത് സ്വീകരിക്കണം.
ആര്യസ് ആ
കാരണം ലക്ഷ്മിക്ക് ഈ മിച്ചോട്ടാണ്, ഈ നമ്മൾ മറ്റേ അവിടെ ഇവിടെ നിന്നും കിട്ടുന്ന എച്ചിലെടുത്ത് വാരത്തിനെന്ന് പറഞ്ഞ പോലെയാണ്. കാരണം ലക്ഷ്മിക്ക് എങ്ങനെയെങ്കിലും വോട്ട് കിട്ടി അവിടെ നിലനിന്ന് പോയാൽ മതി. കാരണം ലക്ഷ്മിക്ക് ഈ ആഴ്ച നിലപാട് മാറ്റാനുള്ളതാണ്.
ഉം.
കാരണം ഈ ഈ നമ്മൾ കണ്ടത്രയും ഉള്ള നിലപാടല്ലല്ലോ ലക്ഷ്മി ഇനി.
ഒരു ചിലപ്പോ നാളത്തെ വീക്കെൻഡിൽ പറയാൻ പോകുന്നത് ചിലപ്പോ സാബുമാൻ ഒരു നല്ല ക്യാപ്റ്റൻ അല്ല ലാലേട്ടാ.
അത് അത് വീക്കെൻഡിൽ പറയും. കാരണം വോട്ടെല്ലാം തീർന്നിട്ടേ പറയുള്ളൂ, ഇപ്പൊ പറയൂല. എനിക്കൊന്ന് ഈ ആഴ്ച ലക്ഷ്മി ഈ വോട്ട് കിട്ടാൻ ചാൻസ് ഉള്ള കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ഏത് വോട്ട് കിട്ടാൻ സാധ്യതയുള്ള കുറച്ച് ആൾക്കാർ.
ഉം.
ഇപ്പൊ ആദ്യം നൂറെടുത്ത് പോയി ഈ ആഴ്ച വല്ല ഫൈറ്റ് ചിലപ്പോൾ പോകത്തില്ലായിരിക്കും. കാരണം എന്തെങ്കിലും മിച്ച അവിടുന്ന് എവിടുന്ന് കിട്ടിയാലും കുഴപ്പമില്ല.
ആദിലയുടെ വോട്ടുണ്ട്. അതിലൊരു വോട്ടൊക്കെ കിട്ടുമോ ലക്ഷ്മി?
എനിക്ക് കിട്ടിയ ലക്ഷ്മിയുടെ ആറ്റിറ്റ്യൂഡ് അറിയാമോ? എന്തായാലും കുഴപ്പമില്ല, എനിക്ക് എന്താ എനിക്ക് പഴങ്കഞ്ഞിയും തിന്നാം, ബിരിയാണിയും തിന്നാം, ചപ്പാത്തിയും തിന്നാം, പൊറോട്ടയും തിന്നാം, ഇനി ഒന്നും ഇല്ലാത്തതിനെ കുറച്ച് കാടുകളാണെങ്കിലും കുഴപ്പമില്ല, ഞാനത് തിന്നോളാം. ആസ്വദിച്ച് കഴിക്കുന്ന ആളാണ് ലക്ഷ്മി. അതാണ് പുള്ളി കുടുംബത്തിൽ പറഞ്ഞ ആളല്ലേ, അതുകൊണ്ട് ആ ഒരു രീതി പുള്ളിക്കാരത്തിക്ക് ഉള്ളതാണ്. അത് അങ്ങനെ തന്നെയായിരിക്കും പുള്ളിക്കാരത്തി എപ്പോഴും തുടർന്നത്. വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ടു ജനറൽ സ്ക്വാഡിനെ കൂടെ പോലും ചേർന്നിട്ട് അതിലെന്ന് പറഞ്ഞാൽ വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ല എന്ന് പറയുന്നത്.
ആ ആ ഒരു ബേസിലല്ലേ ഇങ്ങോട്ട് വന്നത്.
അല്ലാണ്ട് അത്രേ ഉള്ളൂ. അല്ലാണ്ട് എന്ത് ടു ജനറൽ സ്ക്വാഡിനകത്ത് അംഗമാണ് ലക്ഷ്മി. ടു ജനറൽ സ്ക്വാഡിലെ ആൾക്കാരെ അവരുടെ വില കളയാൻ വേണ്ടിയിട്ടാണല്ലോ അതിനകത്ത് പോലും മെമ്പറായിട്ടിരിക്കുന്നത്. എൻ്റെ ഞാൻ നിങ്ങൾ തിരിച്ച് ലക്ഷ്മി നാട്ടിലെത്തി കഴിയുമ്പോഴത്തേക്കും
കഴിഞ്ഞ സീസണിലൊക്കെ വന്നവരെ വെച്ച് നോക്കും, ഇത് കമ്പാരിറ്റീവ്ലി ഇവരെന്താണ് കാണിക്കുന്നത്?
അല്ല, അവർക്കൊക്കെ നിലപാടുണ്ടായിരുന്നു, അവർ കറക്റ്റ് നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ടായിരുന്നു, അല്ലാണ്ട് ഇതേപോലെ നിലപാടില്ലായ്മ കാണിക്കുന്നില്ല.
അതെ, നിലപാടുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിലുള്ളവർക്ക് നിലപാടുണ്ടായിരുന്നു. ഇതെന്ത് കാണിച്ചു കൂട്ടുന്നത്?
പിന്നെ ലാസ്റ്റ് ആയപ്പോഴത്തേക്കുള്ള നമ്മുടെ ഷാനവാസ് ആദില നൂറ ഫൈറ്റാണ്. അത് ഷാനവാ ഈ ഷാനവാസിന്റെ
ഷാനവാസിനെ അറിയണം, ഷാനവാസിനെ ആരൊക്കെ നോമിനേറ്റ് ചെയ്തു, പിന്നെ ആ വേർഡ് വന്നത് എവിടുന്നാണ്?
നോമിനേറ്റ് ചെയ്തു. അത് ഷാനവാസിന്റെ ഒരു അത് ഷാനവാസിന്റെ ഒരു നെഗറ്റീവാണ് കേട്ടോ. കാരണം ഷാനവാസിന് ഷാനവാസിനെ പറ്റി ആരും കുറ്റം പറയാൻ പാടില്ല, ഷാനവാസിനെ ആരും നോമിനേറ്റ് ചെയ്യാൻ പാടില്ല.
അന്ന് അല്ലാതെ തന്നെ ചെയ്യണം.
അല്ല, അത് ഷാനവാസിന് ആവശ്യം വിഷയമല്ല. ഷാനവാസിനെ ആരും നോമിനേറ്റ് ചെയ്യാൻ പാടില്ലെന്ന് ഷാനവാസ് നിർബന്ധമുണ്ട്.
ഉം.
ഷാനവാസിനെ നോമിനേറ്റ് ചെയ്താലും ഷാനവാസിന് അറിയുകയും വേണം. പിന്നെ ഷാനവാസിനാരും കുറ്റം പറയാൻ പാടില്ല. ഷാനവാസ് എന്ത് ചെയ്യാനും സപ്പോർട്ട് തന്നെ ചെയ്യണം. അതാണ് കാരണം. അത് വീക്കെൻഡ് എപ്പിസോഡിൽ നമ്മൾ വ്യക്തമായിട്ട് കണ്ടതാണ്. ലക്ഷ്മി അവിടെ അക്ബറിനെ മറ്റേ പിന്നീന്ന് കുത്തിയിട്ട് കട്ടപ്പയായിട്ട് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തപ്പോഴത്തേക്കും ഷാനവാസ് നേരെ പോയിട്ട് ലക്ഷ്മിക്ക് thank you Lakshmi എന്നൊക്കെ ഒന്ന് ഷേക്കാൻ കൊടുക്കുന്നു. അതേ ലക്ഷ്മി കുറച്ച് ഷാനവാസിന് ഗെയിം കളിക്കാനുള്ള ബുദ്ധിയൊന്നും ഇല്ല ലാലേട്ടാ, മണ്ടനാ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഷാനവാസ് ഉം അതെ ഞാൻ മണ്ടനാണ്. അതാണ് ഷാനവാസിന്റെ കാര്യം. അപ്പോ ലക്ഷ്മി ഇങ്ങനെ ഓരോ സംഭവങ്ങളും ചെയ്തോണ്ടിരിക്കും. ഷാനവാസ് ആണെന്നുണ്ടെങ്കിൽ ആ മണ്ടത്തരങ്ങളൊക്കെ കേട്ട് മറ്റേ ധൃതങ്ക പുളകിതനാകും.
എന്നെ കുറിച്ചാണല്ലോ.
യെസ് ഞാൻ മണ്ടനാണ്, യെസ്. അതിന്റെ ക്ലിപ്പ് ഇറങ്ങിയിട്ട് കണ്ടായിരുന്നോ?
ഞാൻ അങ്ങനല്ല, ഞാൻ ആ ഗെയിം പൊളിച്ചെടുത്തില്ലേ, അതല്ലേ ഹീറോയിസം.
അല്ല, ഏറ്റവും കോമഡി എന്താണെന്നറിയോ? ലാലേട്ടൻ ചോദിച്ചു ഷാനവാസേ, അപ്പൊ നിങ്ങൾ വിളിച്ചത് അവരുടെ കുറ്റമാണോ അതോ ഗെയിം വിളിച്ചത് ഷാനവാസിന്റെ കുറ്റമാണോ? എന്നെ വിളിച്ചവരാണോ ലാലേട്ടൻ മണ്ടന്മാര്? ഞാൻ മറ്റേ ഞാൻ ഹീറോ. അതായത് ഷാനവാസിന്റെ സ്ക്രിപ്റ്റ് അനുസരിച്ച്, not the point, ഷാനവാസിന്റെ സ്ക്രിപ്റ്റ് അനുസരിച്ച് ഷാനവാസാണ് ഹൗസിലെ മാസ് കഥാപാത്രം. അതായത് ഷാനവാസിലെ മറ്റേ ബിഗ് ബോസ് സീസൺ സെവനിലെ ലാലേട്ടൻ എന്ന് പറയുന്നത് ഷാനവാസാണ്.
പിടിക്കുന്നു ഷാനവാസ്.
ബാക്കിയുള്ള ആൾക്കാരൊക്കെയാണ്. ഇത് നമ്മുടെ ട്വന്റി ട്വന്റി സിനിമ കാണത്തില്ലേ, അതിനകത്ത് മറ്റേ മെയിനായിട്ട് മറ്റേ മോഹൻലാലാണോ മമ്മൂട്ടിയാണോ ചോദ്യത്തിന് ഫാൻസിന്റെ തർക്കമുണ്ടല്ലോ. സിനിമ കാണുമ്പോഴത്തേക്കും കുറെ പേർക്ക് തോന്നും, അല്ലെങ്കിൽ ഭൂരിപക്ഷം ആൾക്കാർക്കും തോന്നും മോഹൻലാലാണല്ലോ മെയിൻ. ഷാനവാസിന്റെ ധാരണ അതാ. ഹൗസിൽ അനീഷ് ഉണ്ട്, അനുമോളുണ്ട്, അക്ബറൊക്കെ ഉണ്ട്, പക്ഷെ മെയിൻ ആരാ? മെയിൻ ഞാൻ തന്നെ. ഈ ട്വന്റി ട്വന്റി സിനിമയിലെ നായകൻ ഞാൻ തന്നെയാണെന്നുള്ള ആറ്റിറ്റ്യൂഡാണ് ഇവിടെ ഷാനവാസിനുള്ളത്. അത് വീക്കെൻഡ് എപ്പിസോഡ് ആയപ്പോഴത്തേക്ക് ഏകദേശമൊക്കെ പ്രേക്ഷകർക്ക് മനസ്സിലായി. പക്ഷേ ഷാനവാസിന് ഇപ്പോഴത് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി.
പുള്ളി ഇത്ര വർഷം കഴിഞ്ഞിട്ട് രുദ്രനെ ഇറങ്ങി വന്നിട്ടില്ല ഇതുവരെ.
ഇല്ല ഇല്ല പുള്ളി രുദ്രൻ ഇറങ്ങാൻ തോന്നുന്നില്ല. പുള്ളി ഇനി അടുത്ത സീൽ കിട്ടണം, എന്നാലേ പുള്ളിക്ക് ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത ക്യാരക്ടറിലേക്ക് മാറാൻ പറ്റുള്ളൂ, അല്ലാണ്ട് പുള്ളിയായിട്ട് മാറൂല.
ആ ഉം.
പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ട് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും അനി ഞാൻ ആലോചിച്ചു, അനീഷ് എന്ന് ഇന്നെന്തൊരു ടോപ്പിക് ഉണ്ടാക്കാത്ത ടോപ്പിക് ഉണ്ടാക്കാത്ത അപ്പൊ നേരെ വന്നിട്ട് പാത്രം കഴുകുന്ന സ്ഥാനത്ത് കയറി അനീഷ് കയറി അങ്ങ് പിടിച്ച്.
ആ ആ പിടിച്ചു.
അനീഷ് ഇങ്ങനെ കിച്ചൺ ഏരിയയിൽ അനീഷിന്റെ ഒരു സംഭവമാണ് കേട്ടോ.
ആരാണ് പാത്രം കഴുകാത്തത്?
അനീഷ് ഇങ്ങനെ കിച്ചൺ ഏരിയ ഒന്ന് പതറും, പക്ഷെ പരതും.
ഉം.
ഇന്ന് എന്തെങ്കിലും ടോപ്പിക് ഉണ്ടോ? അതായത് അനീഷിനെ നോക്കും, നിങ്ങൾ സാധനം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പിടിക്കാമല്ലോ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും കിട്ടി കിട്ടി ഇന്ന് കിട്ടി ഇന്ന് കിട്ടി.
ഇപ്പൊ കിട്ടിയതല്ലോ, കിട്ടി.
നെവിനടുത്ത് പ്ലാ പാത്രം കഴുകാണ്ട് വെച്ചിട്ടവിടെ പോയി.
ഒരു പാത്രം കഴുകാൻ.
അപ്പൊ അതേ കയറി നെവിൻ
അല്ല നെവിൻ അത് അത്ര പാത്രം നോക്കട്ടെ, ഞാൻ ക്ലാരിഫൈ ചെയ്യട്ടെ, നോക്കണം. ഏയ് ഇതെന്റെ പാത്രമല്ല.
അല്ലേ, നെവിനാണെങ്കിൽ കാട്ടുകള്ളൻ. നെവിൻ അവൻ അവനാ അവന്റെ പാത്രമല്ലെന്നും പറഞ്ഞ് അത് കൺവിൻസ് ചെയ്തു, അനീഷിനെ കൺവിൻസ് ചെയ്തു.
അപ്പൊ അനീഷോടെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, അ- അപ്പൊ ആ, അനു പറയുന്നുണ്ട് അവനെ ആര് വിശ്വസിക്കും, അവൻ ആ തുറന്ന കള്ളം പറയത്തുള്ളൂ.
അനുമോൾ ആ പറഞ്ഞ കറക്റ്റായിട്ട് അനുമോൾ തെളിവ് സഹിതം ഇന്ന ഇന്ന ആൾക്കാരുടെ പേരെന്നൊക്കെ പറഞ്ഞു.
അതെ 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 പറയും. പക്ഷെ അനീഷ് അവരെന്നോട് ഞാൻ ചോദിച്ചു, അവൻ എന്നോട് കള്ളം പറയത്തില്ല.
അതെ,
ശരിയാണ്, അത് ശരിയാണ്.
ആരെയും വിശ്വാസത്തിലെന്ന് പറഞ്ഞ അനീഷ് ഈ ഹൗസിൽ ഏറ്റവും കൂടുതൽ കള്ളത്തരം കാണിക്കുന്ന നെവിനെ തന്നെ വിശ്വസിച്ച് കോമഡിയായിരുന്നു.
ആ,
പിന്നെ ലാസ്റ്റ് നെവിനത് പറയുന്നുണ്ട് ഞാൻ തന്നെയാണെന്നുള്ളത്. ലക്ഷ്മിയായിട്ട് സംസാരിക്കുമ്പോഴത്തേക്ക് അത് പറയുന്നുണ്ട്. സോ എന്തായാലും നമ്മളിനി അടുത്ത ഇപ്പോൾ ഈ ആറ് നോമിനേഷനകത്ത് നിന്ന് ആര് പോകും എന്നുള്ളത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ചിലപ്പോൾ ഒരു എവിക്ഷൻ വെച്ചില്ലെന്ന് വരും കേട്ടോ, അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്. കാരണം അവർക്ക് ഈ ആറെണ്ണത്തിൽ നിന്ന് അങ്ങനല്ല, ഈ ആറെണ്ണത്തിൽ നിന്ന് ആരെയും കളയാൻ താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പിന്നെ അതേപോലത്തെ ഒരു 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 സാധനമൊക്കെ ആണെങ്കിൽ വെക്കും.
എനിക്ക് ഇത്രയും ഉം.
നമ്മൾ ഞെട്ടുന്നത് പരിപാടി ഉണ്ടല്ലോ, ഇത് അയ്യോ പോയോ എന്നൊരു ഒരു സംഭവത്തിലേക്ക് വരുമല്ലോ.
ആ ആ ഒരു വീക്ക് തുടങ്ങിയതല്ലേ ഉള്ളൂ, നമുക്ക് കണ്ടറിയാൻ പറ്റും, അങ്ങനെ പറയാൻ പറ്റത്തില്ല.
വേറൊരു വൻ കോമഡി എന്നറിയാവോ, ഒരു ഒരു സംഭവമുണ്ട്. ഇപ്പൊ ഈ ഹൗസിൽ പത്ത് പേരല്ലേ ഉള്ളത്, അതിൽ പെണ്ണുങ്ങൾ എത്ര പേരുണ്ട് ഇപ്പോൾ? അതിലെ നൂറ് അനുമോള്, ലക്ഷ്മി നാല്.
ഉം. ആ
വേറൊരു സ്ത്രീകളാരെങ്കിലും ഉണ്ടോ വേറെ?
ഉം.
ഇല്ലല്ലോ.
ഇല്ല.
ബാക്കി ആറ് പേരെന്ന് പറയുന്നത് അനീഷുണ്ട്, അക്ബറുണ്ട്, ഷാനവാസുണ്ട്, നെവിനുണ്ട്, ആര്യനുണ്ട്, ആ സാബുമാനുണ്ട്.
അനു ആ.
നാല് പേരേ ഉള്ളൂ. ലക്ഷ്മി അങ്ങനെ ഈ വീക്കിൽ എവിക്റ്റ് ആയെന്ന് വെച്ചോ, പിന്നെ അവിടെ സ്ത്രീകൾ തമ്മിലുള്ള ഫൈറ്റ് അവിടെ കാണാൻ പറ്റില്ല.
ഉം.
പിന്നെ ആരൊക്കെയാ?
ആ.
അനുമോൾ, നൂറ, ആ സെറ്റ്.
അയ്യോ ഇവര് മൂന്ന് സെറ്റ്. അപ്പൊ ലക്ഷ്മിയോടുണ്ട്.
അപ്പൊ ലക്ഷ്മി അവിടെ ലക്ഷ്മിനെ ഒഴിവാക്കുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ആറാണുങ്ങൾ നാല് പെണ്ണുങ്ങൾ എന്നുള്ള ഇത് വെച്ച് നോക്കുമ്പോൾ ബിഗ് ബോസ് ആണെങ്കിൽ ലാസ്റ്റ് പറയും. കാരണം ഇതിനു മുമ്പ് സീസൺ ഫോറിൽ സെറീനെ പിടിച്ച് ഔട്ടാക്കിയിട്ട് സ്ത്രീകളുടെ പ്രാതിനിധ്യം കുറയാതിരിക്കാൻ വേണ്ടിയിട്ട് സെറീനെ വീണ്ടും കയറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവം ഇറക്കിയിട്ടുണ്ട്.
ഉം. ആ.
ആ അതുകൊണ്ട് ഇനിയിപ്പോൾ ലക്ഷ്മീനെ ഔട്ടാക്കിയിട്ട് ലക്ഷ്മിനെ വീണ്ടും തിരിച്ചു കയറ്റുന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെയൊന്നും കാണിക്കരുത് കേട്ടോ.
ആ, ഇവര് മൂന്ന് പേരെ നിർത്തത്തില്ല, കാരണം
കാരണം ബിഗ് ബോസിനകത്ത് ആണുങ്ങൾ പെണ്ണുങ്ങൾ വ്യത്യാസമില്ലെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ലക്ഷ്മീനെയാണ് ഔട്ടാക്കുന്നതെങ്കിൽ ലക്ഷ്മീനെ പിടിച്ച് തിരിച്ചു കയറ്റരുത്. കാരണം ലക്ഷ്മീനെ തിരിച്ചു കയറ്റണമെന്ന് ഞങ്ങൾക്ക് ആർക്കും ആഗ്രഹമില്ല. അതുകൊണ്ടത് അല്ല, ജിസയിലൊക്കെ ഓൾറെഡി പുറത്ത് വന്നല്ലോ, ഇനിയിപ്പോൾ ആരും തിരിച്ചു കയറ്റുന്ന പരിപാടിയൊന്നും ഉണ്ടാകത്തില്ല.
ജിസേൽ ഇരിപ്പില്ല, ജിസേലിനെ കയറ്റിക്കൂടെ? ഉം.
അതുകൊണ്ട് നമുക്ക് എന്തായാലും കാണാം. എനിക്ക് തോന്നുന്നു ഈ ആഴ്ച നെവിൻ ഭയങ്കര ക്രൂഷ്യലായിരിക്കും. നെവിനൊരു നെവിൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോഴത്തേക്കും
അതെ അതെ അതെ. നെവിൻ പറയുന്നത് എനിക്ക് ഇത്ര തന്നെ കിട്ടിയത് ബോണസ് ആണെന്നാ പറയുന്നത്.
ആ നമുക്ക് എന്തായാലും കാണാം, നമുക്ക് എന്തായാലും വീക്കെൻഡിൽ കാണാം. നെവിൻ ഈ ആഴ്ച തന്നെ പെർഫോം ചെയ്താലും വോട്ട് കിട്ടും അല്ലേ?
അതെ.
നന്നായിട്ട് പെർഫോം ചെയ്താൽ നെവിന് നെവിൻ ഇന്നത്തെ പെർഫോമൻസിനകത്ത് ഞാൻ പറഞ്ഞല്ലോ അനുമോളുടെ പി ആർ ടീംസ് ഒഴിച്ചായിരിക്കും ബാക്കി എല്ലാവരും നെവിനെ സപ്പോർട്ടേ ചെയ്യുള്ളൂ.
അല്ലായിരുന്നെങ്കിൽ ആ ഗെയിം എങ്ങനെ പോരുന്നു ചിന്തിച്ചാൽ മനസ്സിലാവുന്നുള്ളൂ.
That's it, അത്രേ ഉള്ളൂ. ഈ നെവിനെ കുറ്റം
പി ആറിന്റെ ബലത്തിലല്ല, നമുക്ക് തോന്നുന്ന വെച്ചിട്ടാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്.
ആ നെവിനെ കുറ്റം പറയുന്ന ആൾക്കാരും അല്ലെങ്കിൽ ആ കുറ്റം പറയുന്ന ആൾക്കാർ ജെന്യൂനാണ് കുറ്റം പറയുന്നത് ഫൈൻ. അല്ലാണ്ട് പി ആർ ടീമിന്റെ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് ആ അവരുടെ കമന്റ്സും യൂട്യൂബ് വീഡിയോസും നോക്കിയിട്ട് നിങ്ങൾ മാനിപ്പുലേറ്റ് ആകരുത്.
അവരുടെ കമന്റ്സ് നോക്കി. ഉം.
അത് നിങ്ങൾ എന്തായാലും ശ്രദ്ധിച്ച് തന്നെ നോക്കുക. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡിൽ നമുക്ക് കാണാം. സാബുമാന്റെ ഭരണത്തിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്.